അഭിവന്ദ്യ പിതാവേ, ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. പ്രായത്തിൽ തന്നെ തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാപോലിതയായി അങ്ങ് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ഈ ജീവിതത്തിൽ അങ്ങ് കടന്നു വന്ന വഴികളെക്കുറിച്ചും ഇപ്പോൾ അങ്ങേക്ക് കിട്ടിയ ഈ സൗഭാഗ്യത്തെക്കുറിച്ചും ഒന്ന് വിവരിക്കാമോ?
ആദ്യമേ ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ശുശ്രൂഷയിലേക്ക് ദൈവം എന്നെ പ്രത്യേകമായിട്ട് വിളിച്ച് ഈ ഒരു നിയോഗം എന്നെ ഏൽപ്പിച്ചതിന്. ഞാൻ ജനിച്ചു വളർന്നത് കിഴക്കേത്തെരുവെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. പള്ളിയോട് ചേർന്നുള്ള ഒരു ഭവനമാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ പള്ളിയോട് ഏറ്റവും അടുത്ത് ജീവിക്കാനുള്ളൊരു ഭാഗ്യം ചെറിയൊരു പ്രായം മുതലേ എനിക്ക് കിട്ടിയിരുന്നു. അൾത്താരയിലുള്ള ശുശ്രൂഷ എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നായിരുന്നു. ചെറിയ പ്രായം മുതലേ ഉള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മദ്ബഹായിൽ ശുശ്രൂഷിക്കണമെന്നുള്ളത്. അതും ഒരു ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ സമപ്രായക്കാരിൽ ഒരുപക്ഷെ ആദ്യമായിട്ട് അത്രയും ചെറിയ പ്രായത്തിൽ മദ്ബഹാ ശുശ്രൂഷയിൽ പ്രവേശിക്കാൻ ദൈവം എനിക്ക് അവസരം തന്നു. അന്ന് മുതൽ എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു, ചെറിയ പ്രായത്തിലുള്ളൊരാഗ്രഹമാണ് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെന്നുള്ള അങ്ങനെ ഒരു സവിശേഷമായ ആഗ്രഹം വളരെ വ്യക്തമായി എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിലേക്ക് എന്നെ നയിച്ചത് എൻ്റെ പിതാവിൻ്റെ അനുജനാണ്. എൻ്റെ ഈ അൾത്താരയിലുള്ള ശുശ്രൂഷയോടുള്ള താല്പര്യം കണ്ടുകൊണ്ട് അദ്ദേഹമാണ് എന്നോട് ചോദിച്ചത്, നിനക്ക് സെമിനാരിയിൽ ചേരാൻ താല്പര്യമുണ്ടോ? ഞാനതിനെപ്പറ്റി ആഴമായിട്ട് ചിന്തിക്കുകയും അതെൻ്റെ വിളിയാണെന്ന് തിരിച്ചറിയുകയും സെമിനാരിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ സെമിനാരിയിൽ പ്രവേശിക്കുന്നത്. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് എൻ്റെ മൈനർ സെമിനാരി. ഞാനൊരു ജൂൺ മാസത്തിൽ ഈ സെമിനാരിയിലേക്ക് പ്രവേശിച്ചു. പതിനൊന്ന് വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനം ദൈവത്തിൻ്റെ വലിയ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ഞാൻ പൂർത്തിയാക്കി. പരിശീലന കാലയളവിൽ ഉടനീളം ദൈവത്തിൻ്റെ സവിശേഷമായ ഒരു പരിപാലന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് നൽകപ്പെട്ട സാധ്യതകളൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പ്രവേശിപ്പിച്ചത്. ആ രണ്ടായിരത്തി എട്ട് മെയ് മാസത്തിൽ തന്നെ അഭിനന്ദ പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ആദ്യ നിയമനം എനിക്ക് ലഭിച്ചു. എന്നെ സംബന്ധിച്ച് സഭയെ അടുത്ത് അറിയുവാനും മുഴുവനായി സഭ എന്ന പൊതുവായിട്ടുള്ള യാഥാർത്ഥ്യത്തെ മുഴുവനായി അനുഭവിക്കാനുമൊക്കെ കിട്ടിയ ഒരവസരമായിരുന്നു സഭയുടെ തലവൻ്റെ സെക്രട്ടറിയായിട്ട് ശുശ്രൂഷ ചെയ്യാനുണ്ടായിരുന്ന ആ രണ്ടര വർഷത്തെ സമയം. അത് എന്നെ ഒത്തിരിയേറെ ആത്മീയമായും മാനസികമായും ഒക്കെ വളർത്തിയെന്ന് ഒരു സംശയത്തിനും ഇടയില്ലാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും. അതിനുശേഷമാണ് ഞാൻ റോമിൽ കാനൻ നിയമത്തിലെ ഉപരിപഠനത്തിനായിട്ട് പോകുന്നത്.
രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ പൊന്റിഫിക്കൽ ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ലൈസൻഷ്യേറ്റും ഡോക്ടറേറ്റും ഞാൻ പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മാസം ഞാൻ തിരിച്ച് പട്ടം അരമനയിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനാറിൽ അഭിനന്ദ പിതാവ് എന്നെ പട്ടം സെൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരി, ഞാൻ വൈദിക വിദ്യാർത്ഥിയായിട്ട് പഠിച്ച അതേ മൈനർ സെമിനാരിയുടെ റെക്ടറായിട്ട് അപ്പോയിൻ്റ് ചെയ്തു. അവിടെ അഞ്ച് വർഷത്തോളം ഞാൻ ശുശ്രൂഷ ചെയ്തു. അതിന് ശേഷമാണ് നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിലെ ഏക ബസലിക്കയായ പാളയം സെൻറ്റ് മേരീസ് പാളയം സമാധാന രാജ്ഞി ബസിലിക്കായുടെ റെക്ടറായിട്ട് എന്നെ അപ്പോയിൻ്റ് ചെയ്തത്. നാലര വർഷത്തോളം ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തു. ഈ കാലയളവിൽ തന്നെ അഭിനന്ദ പിതാവ് തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ ചാൻസലറായിട്ട് എന്നെ അപ്പോയിൻ്റ് ചെയ്തു. നാല് വർഷത്തോളം ആ ഒരു ശുശ്രൂഷ ഞാൻ ചെയ്തു വരവെയാണ് ഈ ഒരു നിയമനം എനിക്ക് ലഭിച്ചത്. ഇത് രണ്ടായിരത്തി നാലില് ഞാൻ മണ്ണന്തല സെൻറ്റ് ജോൺ പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൻ്റെ വികാരിയായിട്ട് കൂടി പിതാവിനെ നിയമിക്കുകയുണ്ടായി. ആ ഒരു നിയ വികാരിയായിട്ട് ശുശ്രൂഷ അനുഷ്ഠിച്ച് വരവേ ഈ ഒരു പുതിയ ദൗത്യം സഭ എന്നെ ഭരമേൽപ്പിച്ചു. ഉയർത്തപ്പെടുക എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, മറിച്ച് സഭ എന്നെ ഒരു പുതിയ ദൗത്യം ഏൽപ്പിക്കുന്നതായിട്ടാണ് ഞാൻ ഈ ഒരു ശുശ്രൂഷയിലൂടെ തിരിച്ചറിയുന്നത്. അപ്പോസ്തോലനടുത്തുള്ള ഒരു ശുശ്രൂഷ, മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മൾ ക്രിസ്തു ശിഷ്യനായി മാറുകയാണ്. ശിഷ്യത്വത്തിൻ്റെ ജീവിതം ക്രിസ്തുവിനെ അടുത്തനുഗമിക്കാനുള്ള ഒരു വിളിയായിട്ടാണ് നമ്മളെല്ലാവരും ക്രിസ്ത്യാനിയായിട്ട് മാറുന്നത്. ആ ശിഷ്യത്വത്തിൻ്റെ വിളിയിൽ നിന്നും അപ്പോസ്തോലനാകാനുള്ള വിളി എന്ന് പറയുമ്പോൾ അത് കൂടുതൽ ഉത്തരവാദിത്വപൂർണമായ ഒരു അനുഗമിക്കലിന് വേണ്ടിയുള്ള ഒരു വിളിയായിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തത്. ഇതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ലഘുവല്ല എന്ന് പ്രത്യേകം എനിക്ക് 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 തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം അത്തിഫീന ബാബാ തിരുമേനിയുടെ സെക്രട്ടറി ആയിട്ട് രണ്ടര വർഷത്തോളം ശുശ്രൂഷ ചെയ്ത സമയത്ത് ഈ അപ്പോസ്തോലിക ശുശ്രൂഷയുടെ, ശ്ലൈഹിക ശുശ്രൂഷയുടെ ആന്തരിക വേദനയെപ്പറ്റി, വെല്ലുവിളികളെപ്പറ്റി അടുത്ത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കാവുന്ന ഒരു ശുശ്രൂഷ എന്നതിനേക്കാളും ഇത് ഒത്തിരി സഹനവും സമർപ്പണവും ആവശ്യമുള്ള ഒരു ശുശ്രൂഷയാണെന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. ദൈവം ഈ നിമിഷം വരെ എന്നെ അത്ഭുതകരമായി പരിപാലിച്ചിട്ടുണ്ട്. ആ പരിപാലന ഞാൻ എപ്പോഴും അനുഭവിക്കുന്നുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് അവിടെ വൈദിക പ പൗരോഹിത്യത്തിലേക്കുള്ള വിളി സ്വീകരിച്ചത്. അതിൽ രണ്ടുപേര് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ വൈദികരായും ഒരാൾ മർത്തോമാ സഭയിലെ വൈദികനായിട്ടും മാറി. മർത്തോമാ സഭയിലെ വൈദികനായ ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് അച്ഛനും ഞാനും ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്. ഞങ്ങൾ അയൽപക്കക്കാർ കൂടിയാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു ഞങ്ങൾക്കിങ്ങനെ പൗരോഹിത്യത്തിലേക്കുള്ള ഒരു വിളി ഉള്ളിൽ കർത്താവ് നിക്ഷേപിച്ചിട്ടുണ്ടെന്ന്. ഞാൻ പതിനഞ്ച് വയസ്സ് പൂർത്തിയായി പത്താം ക്ലാസ് പൂർത്തി പഠനം പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് സെമിനാരിയിൽ പ്രവേശിച്ചതെങ്കിൽ ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് അച്ഛൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് സെമിനാരിയിലേക്ക് പ്രവേശിക്കുന്നത്. അതേസമയത്ത് ഷീൻ പാലക്കുഴി അച്ഛൻ അച്ഛനും ഞാനും ഒരേ സമയത്ത് പത്താം ക്ലാസ്സിൽ പഠിച്ചവരാണ്. പക്ഷേ ഞങ്ങൾ രണ്ട് ക്ലാസ്സിലായിരുന്നു. ഞങ്ങൾക്ക് ചെറിയ പ്രായം മുതലേ അറിയാവുന്നവരാണ്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ പരസ്പരം പങ്കുവച്ചിട്ടില്ലെങ്കിലും സെമിനാരിയിൽ ഒരേ ദിവസം പ്രവേശിക്കുന്ന ആ ഒരു സമയത്ത് അതിനു മുമ്പ് തന്നെ, ഒരല്പം മുമ്പ് തന്നെ ഞങ്ങൾ ഈ ആഗ്രഹം പരസ്പരം പങ്കുവയ്ക്കുകയും ഞങ്ങളതിൽ ശക്തിപ്പെടുകയും ഒക്കെ ചെയ്തു. ആ ഒരു സൗഹൃദം അത് ഈ ദൈവവിളി വളരുന്നതിൽ എന്നെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്.
മാർ ഇവാനിയോസ് പിതാവ് സ്വപ്നം കണ്ട, അദ്ദേഹം ആഗ്രഹിച്ച് നേടിയെടുത്ത ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹം അഭിമന്യ പിതാവിനെ സഹായ മെത്രാപ്പൊലീത്തയായി നിയമിക്കുന്നത്, തിരുവനന്തപുരം അതിഭദ്രാസനത്തിൻ്റെ. മാർ ഇവാനിയോസ് പിതാവിൻ്റെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് മലങ്കര സഭയെ ശക്തിപ്പെടുത്താൻ പിതാവിൻ്റെ ഭാഗത്തു നിന്ന് എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ പ്രവാചക തുല്യമായ ഒരു നേതൃത്വമാണ് വഹിച്ചത്. അഭിവന്ദ്യ പിതാവ് അനന്തമായ ദൈവ പരിപാലനയിൽ ശരണപ്പെട്ടുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭയുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നത്. വെല്ലുവിളികൾ അനേകമായിരുന്നു. അത് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ പാത നടന്ന് പൂർത്തിയാക്കിയതിൻ്റെ വലിയ തെളിവായ ഒരു അത്ഭുതമാണ് ഈ സഭയുടെ ഇന്നത്തെ വളർച്ച. അതേ പാത പിന്തുടരുക എന്നുള്ളത് തന്നെയാണ് ഈ ശ്ലൈഹിക ശുശ്രൂഷയിൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന എനിക്കും ഉള്ളത്. വ്യക്തമായ പദ്ധതികൾ എന്ന് പറയുന്നതിനേക്കാളും സഭയെ ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഈ അപ്പോസ്തലിക ശുശ്രൂഷയിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എൻ്റെയും ദൗത്യം. പ്രത്യേകിച്ച് മുൻ കാലഘട്ടങ്ങളെക്കാളേറെ വെല്ലുവിളികൾ ഇനിയുള്ള മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. പലതരത്തിലുള്ള വെല്ലുവിളികൾ, വിശ്വാസത്തിനെതിരെയുള്ള അനേകം സാധ്യതകൾ വിരൽത്തുമ്പിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെയും ചെറുപ്പക്കാരുടെയും ഒക്കെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ശരിയായ തെരഞ്ഞെടുപ്പുകൾക്ക് അവരെ സഹായിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. ഇത് ഈ ഒരു കാര്യത്തിൽ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും ഒക്കെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമായിട്ട് ഞാൻ തിരിച്ചറിയുന്നു. സാധ്യമായ ദൈവം പ്രചോദിപ്പിക്കുന്ന എല്ലാ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും വിശ്വാസ ജീവിതത്തിൽ ശക്തിപ്പെടുത്താനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നതാണ്.
വളരെ നന്ദി പിതാവേ. സർവേശ്വരൻ സകല അനുഗ്രഹങ്ങളും പിതാവിൻ്റെ ജീവിതത്തിൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് പിതാവ് ദൈവം അങ്ങയെടുത്ത് ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. shekinah ടി വിയുടെ എല്ലാവിധ അഭിന അഭിവാദ്യങ്ങളും.